എയർ ഒട്ടും അകത്ത് കയറുന്നില്ല, ബാറ്ററി ഡൗൺ ആണ്, വണ്ടി ഓഫാണ്, ഗ്ലാസ് ഫുള്ള് ക്ലോസ്ഡ് ആണെങ്കിൽ
ഇപ്പം എത്തിക്കാൻ പറ്റത്തില്ല.
ആണ്. എ സിയുടെ ബ്ലോവർ ഇതാണ്.
ആ
എ സിയുടെ ബ്ലോവർ ഇതുവഴിയാണ് എയർ വലിച്ചെടുക്കുന്നത് അകത്തിലേക്ക്. ഇവിടെയും ഫുള്ളി ക്ലോസ്ഡ് ആണെങ്കിൽ ബുദ്ധിമുട്ടാണ് അകത്തോട്ട് എയർ വരാൻ,
ഇവിടെ ഇത് ക്ലോസ് ആണെങ്കിൽ എയർ വരത്തില്ല.
എയർ വരത്തില്ല,
മണ്ണ് കയറി ഇവിടെ നിറഞ്ഞാലും എയർ വരാൻ ചാൻസ് കുറവാണ്.
എയർ വരാൻ ചാൻസ് കുറവാണ്.
ഒന്നിൽ അഞ്ചിലാക്കി എടുത്തോ. ഓക്കെ എന്നാ ഓക്കെ. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത് ഭാരത് ബെൻസിൻ്റെ ഒരു ഷോറൂമിലാണ്. കേരളം ഒട്ടാകെ കാത്തിരിക്കുകയാണ് അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ തിരിച്ചുവരവിന് വേണ്ടി. എന്തെങ്കിലും തരത്തിൽ അർജുനെ നീ തിരിച്ചു വരണം, നിനക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കണ്ണീരൊഴുക്കി കാത്തിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു കാരണവശാൽ കേരളത്തിലായിരുന്നെങ്കിൽ ജീവൻ പണയം വെച്ചെങ്കിലും കേരളത്തിലുള്ളവർ ഒറ്റയ്ക്ക് പോരാടിയെങ്കിലും പോരാടിയെങ്കിലും ഒരുപാട് പ്രളയ ദുരന്തങ്ങളെ അതിജീവിച്ചവരാണ് കേരളത്തിലുള്ള നമ്മൾ. എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെടുത്തിയതിന് വളരെ സങ്കടത്തോടു കൂടി ഒരു വീഡിയോ ആണ്. അപ്പോൾ ഭാരത് ബെൻസിൻ്റെ സെയിം അതേ മോഡൽ വണ്ടിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ ഈ പ്രത്യേകതകളെ പറ്റി എന്തായാലും ഇവിടുത്തെ അഡ്വൈസർ നമ്മളോട് പറഞ്ഞു തരും. എന്തെങ്കിലും ഒരു രീതിയിൽ അർജുന് അതിജീവിക്കാൻ കഴിയുമോ? ഇപ്പോൾ ഈ വണ്ടിയുടെ ക്യാബിൻ ത്രൂ ഇപ്പോൾ ക്യാബിനകത്തോട്ടുള്ള എൻട്രിയിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടാൽ സ്റ്റാർട്ട് ചെയ്ത് ഇന്ധനം നഷ്ട നഷ്ടമായി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് എയർ വരാനുള്ള രണ്ട് സംവിധാനങ്ങളാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സംവിധാനങ്ങൾ വഴി എയർ വരണമെങ്കിൽ ഒന്ന് എൻജിനിലോട്ടുള്ള പൈപ്പും അതുപോലെ തന്നെ പുറത്തോട്ടുള്ള ആ ഒരു പൈപ്പുമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതാണ് എ സി വെൻറ്റ്. ഈ കാണുന്നതാണ് എ സി വെൻറ്റ്. ഇപ്പോൾ ഈ എ സി വെൻറ്റ് വഴി ഇതിനകത്തോട്ട് എയർ കയറിയെങ്കിൽ മാത്രമേ ക്യാബിനകത്തോട്ട്, ക്യാബിൻ മൊത്തം ക്ലോസ് ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് മണ്ണ് കയറി അടഞ്ഞാൽ അതിനകത്തോട്ടുള്ള എയർ സർക്കുലേഷൻ ആയിരിക്കും. രണ്ടാമത്തുള്ള ഏറ്റവും വലിയ ചാൻസ് എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഈ ഭാഗത്ത് കാണുന്ന എൻജിനിലോട്ടുള്ള ഈ എയർ വെൻ്റാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ എയർ വെൻറ്റ് ഓപ്പൺ ആയെങ്കിൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാകൂ. ഇതിനകത്തുനിന്ന് അകത്തോട്ട് എയർ ചെല്ലുകയാണെങ്കിൽ എയർ ചെല്ലുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ക്യാബിനകത്ത് ഓക്സിജൻ കിട്ടും, ഓക്സിജൻ ശ്വാസം കിട്ടും. ശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ അർജുന് അർജുനല്ലേ അർജുന് അതിജീവിക്കാൻ പറ്റും. മറ്റൊരു പ്രത്യേകത, അർജുന് വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം ഇതിനകത്ത് സജ്ജീ ഉണ്ടെങ്കിൽ ഭക്ഷണം ഉണ്ടെങ്കിൽ ഇതുവഴി ഇതിനകത്ത് എയർ ചെല്ലുമെങ്കിൽ തീർച്ചയായിട്ടും അർജുൻ ഒരാഴ്ചയ്ക്കപ്പുറം ജീവിച്ചിരിക്കും, ജീവിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവും. ജീവിച്ചിരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു പ്രത്യേകത, ഇതിനകത്ത് സുരക്ഷിതമായിട്ടിപ്പം അത്യാവശ്യം ഒരാൾക്ക് നിന്നാൽ തന്നെ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ നിന്നാൽ തന്നെയും തല ഇടിക്കാൻ പറ്റാത്ത തരത്തിൽ നിൽക്കാൻ പറ്റും. ചരിഞ്ഞ് വീണാൽ ഈ വണ്ടി മറിഞ്ഞാൽ കിടക്കുന്നെങ്കിൽ പോലും ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതിനകത്ത് ഒരാൾക്ക് കിടക്കാനും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഏതെങ്കിലും തരത്തിൽ എയർ കയറിയാൽ ഉറപ്പായിട്ടും ശ്വാസം ഇതിനകത്ത് നിന്ന് കിട്ടും. ഓക്സിജൻ്റെ സാന്നിധ്യം എന്തായാലും ഇതിനകത്തുണ്ടാവും.
അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് ഓക്സിജൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ വഴിയാണ് ഞാൻ പറഞ്ഞതുപോലെ ബാക്കിലത്തെ എൻജിൻ സൈഡിലോട്ടുള്ള എയറും അതുപോലെ തന്നെ ഫ്രണ്ടിലെ എ സി വെൻറ്റിനകത്തോട്ടുള്ള എയറും. അപ്പോൾ ഈ രണ്ട് ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഒരെണ്ണം അടഞ്ഞാൽ തന്നെയും ഇതിനകത്ത് ഓക്സിജൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർജുൻ അർജുൻ ഉറപ്പായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയാണ് ഈ അവസാന നിമിഷവും നമുക്ക് കൈവിടാതെ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അർജുൻ്റെ തിരിച്ചുവരവിന് വേണ്ടി, പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി കേരളം ഒട്ടാകെ കണ്ണീര് ലോ കണ്ണ് നിറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പ്രാർത്ഥനകൾ തുടരുക. എല്ലാ ഏതെങ്കിലും ഒരു തരത്തിൽ അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, ആ കുടുംബത്തിന് ഒരു സന്തോഷവും സമാധാനവും കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം ഈ വണ്ടിയുടെ ബാക്കിയുള്ള സംഭവങ്ങളെപ്പറ്റി നമുക്ക് ഇവിടുത്തെ ടെക്നീഷ്യൻസ് ഉണ്ട്, അവർ പറഞ്ഞുതരും.
എന്നാണ് ആഗ്രഹം.
ആ
പിന്നെ നമ്മൾ ഓക്സിജൻ്റെ അളവ് ഒരു മണ്ണിനടിയിലായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, അതാണ്.
ഇപ്പം ഓക്സിജൻ ലഭിക്കുന്നൊരു സാധ്യത നിലവിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അതിജീവിക്കാനുള്ള സംവിധാനം ഭാരത്
ആ ഓക്സിജൻ എയർ എന്തെങ്കിലും മണ്ണിനടിയിൽ നിന്നാണെങ്കിലും എയർ സർക്കുലേഷൻ വണ്ടിക്കകത്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എയർ ഒട്ടും അകത്ത് കയറുന്നില്ല, ബാറ്ററി ഡൗൺ ആണ്, വണ്ടി ഓഫാണ്, ഗ്ലാസ് ഫുള്ള് ക്ലോസ്ഡ് ആണെങ്കിൽ.
പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.